നമസ്കാരം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ pakistan കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് india. നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതടക്കം കർശന നടപടിക്കാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. നയതന്ത്ര സൈനിക തലങ്ങളിൽ തിരിച്ചടി നൽകുന്നതിനൊപ്പം pakistan കടുത്ത പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു നിർണായക നീക്കത്തിലേക്ക് india കടക്കുമോ എന്നാണ് അയൽ രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ india തീരുമാനമെടുത്താൽ pakistan കനത്ത തിരിച്ചടിയാകും. pakistan സിന്ധു നദീജലം പങ്കുവെക്കുന്ന കരാറിൽ ഭേദഗതി വരുത്താനുള്ള നടപടികളുമായി മുന്നോട്ട് നീങ്ങുകയാണ് india. 1960 September 19-ന് കറാച്ചിയിൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഇതാദ്യമായാണ് കരാറിൽ ഭേദഗതി വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനിടയിലാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കരാർ റദ്ദാക്കണമെന്ന ആവശ്യം രാജ്യത്തിനുള്ളിൽ ശക്തമാകുന്നത്. 2016-ലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാർ ഉൾപ്പെടെ വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിരുന്നു. രക്തവും ജലവും ഒരുമിച്ചൊഴുകാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് സൂചന നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും pakistan രൂക്ഷ വിമർശനം ഉണ്ടായെങ്കിലും കരാർ പുനഃപരിശോധിക്കുന്നതിനോ റദ്ദാക്കുന്നതിനോ ഒരു നീക്കവും india നടത്തിയിരുന്നില്ല. എന്നാൽ കമ്മീഷണർമാർ തമ്മിൽ പതിവായി സിന്ധു നദീജല വിവരങ്ങൾ കൈമാറ്റം ചെയ്യേണ്ടതില്ലെന്ന് 2016-ൽ india തീരുമാനിച്ചിരുന്നു. 2019 ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം കശ്മീരിനെ ചൊല്ലി ഇന്ത്യക്കെതിരെ pakistan നീക്കം ശക്തമാക്കി. ഇതിനു പിന്നാലെ പഹൽഗാമിൽ കൂട്ടക്കുരുതി നടന്നതോടെ മൂന്ന് യുദ്ധങ്ങളെ അതിജീവിച്ച കരാർ റദ്ദാക്കുന്നതടക്കം കടുത്ത നിലപാടിലേക്ക് india നീങ്ങിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അയൽ രാജ്യങ്ങളുടെ വെള്ളം കൂടി മുട്ടിക്കുന്ന ചരിത്രം ഇന്ത്യക്കില്ല. അയൽക്കാരുമായി ഇക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായ പെരുമാറ്റമാണ് നമ്മൾ എല്ലാ കാലത്തും പുലർത്തുന്നത്. നിലവിൽ ഉടമ്പടി പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യമാണ് pakistan മുന്നിൽ നിലവിൽ india വെച്ചിരിക്കുന്നത്. pakistan നിന്ന് അതിർത്തി കടന്നെത്തുന്ന ഭീകരപ്രവർത്തനത്തിന്റെ ആഴവും പരപ്പും വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഒരു പുനർചിന്തനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. india പാക് ബന്ധത്തിന്റെ നിലവിലെ സ്ഥിതി പരിഗണിക്കുമ്പോൾ കരാറിന്റെ കാര്യത്തിൽ സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യത വിരളമാണ്. തുടക്കകാലത്ത് ഇരുഭാഗത്തു നിന്നും ചില എതിർപ്പുകൾ ഉയർന്നെങ്കിലും കരാർ ഇന്നും മാറ്റമില്ലാതെ തുടരുകയാണ്. രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ ജലം പങ്കിടുന്നത് സംബന്ധിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും ഫലപ്രദമായ കരാറുകളിലൊന്നാണ് സിന്ധു നദീജല ഉടമ്പടി. സമാധാനപരമായി ജലം പങ്കിടുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ കരാർ അന്താരാഷ്ട്ര തലത്തിലും അറിയപ്പെടുന്നു. ഇന്ത്യയും pakistan തമ്മിലുള്ള മൂന്ന് യുദ്ധങ്ങളെ കരാർ അതിജീവിച്ചു. കരാറിന്റെ നിബന്ധനകൾ പ്രകാരം കിഴക്കൻ നദികളായ സത്ലജ്, രവി, ബിയാസ് എന്നിവ ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ചെനാബ് എന്നിവ pakistan വീതിച്ചു നൽകിയിരുന്നു. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളിലെ ജലം കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം pakistan. അതേസമയം കിഴക്കൻ നദികളുടെ പ്രാഥമിക ഉത്തരവാദിത്തം ഇന്ത്യക്കാണ്. കരാർ സംബന്ധിച്ച് അടുത്ത കാലത്ത് india സ്വീകരിച്ച നടപടികളാണ് സിന്ധു നദീതടത്തെയും 63 വർഷത്തെ പഴക്കമുള്ള കരാറിനെയും വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. pakistan നദീജലം പങ്കുവെക്കുന്ന ഉടമ്പടിയിൽ ഭേദഗതി വരുത്തുന്നത് സംബന്ധിച്ച് india ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഇതാദ്യമായാണ് കരാറിൽ ഭേദഗതി വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ജമ്മു കാശ്മീരിലെ കിഷൻ ഗംഗ രത്ലെ ജലവൈദ്യുതി പദ്ധതികളുമായി ബന്ധപ്പെട്ട pakistan എതിർപ്പും അതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളുമാണ് ഭേദഗതിയെക്കുറിച്ച് ആലോചിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. പദ്ധതികൾക്കെതിരെ ഹേഗ് ആസ്ഥാനമായുള്ള ആർബിട്രേഷൻ കോടതിയെ സമീപിക്കാനുള്ള pakistan ഏകപക്ഷീയമായ തീരുമാനവും ഇന്ത്യയുടെ എതിർപ്പ് വിളിച്ചു വരുത്തിയിരുന്നു.
സിന്ധു നദിയെ ചൊല്ലി ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 1947-ലെ ഇന്ത്യ പാക് വിഭജനം സിന്ധു നദീതടത്തെയും രണ്ടായി മുറിച്ചു. അടിസ്ഥാന ജലസേചന ആവശ്യങ്ങൾക്കടക്കം സിന്ധു നദീതടത്തിൽ നിന്നുള്ള വെള്ളമാണ് മേഖലയിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്നത്. അതിനാൽ തന്നെ ജലം പങ്കുവെക്കുന്ന കാര്യത്തിൽ ഒരു ധാരണ ആവശ്യമായിരുന്നു. 1948 മെയ് മാസത്തിൽ നിലവിൽ വന്ന ഇന്റർ ഡൊമീനിയൻ ഉടമ്പടി പ്രകാരം pakistan നൽകുന്ന വാർഷിക പണത്തിന് പകരമായി india വെള്ളം നൽകാൻ തീരുമാനിച്ചിരുന്നു. ഈ കരാറിന്റെ പൊതുവിഷയങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും ധാരണയിലെത്താൻ കഴിയാതെ വന്നതോടെ ആ കരാർ പരാജയപ്പെട്ടു. തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ 1981-ൽ ഇരു രാജ്യങ്ങളും സിന്ധു നദിയിലും അതിന്റെ പോഷക നദിയിലുമുള്ള ജലസേചന പദ്ധതികൾക്ക് ധനസഹായത്തിനായി ലോകബാങ്കിനെ സമീപിച്ചു. ഇതേ തുടർന്ന് സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന വാഗ്ദാനം ലോകബാങ്ക് മുന്നോട്ട് വെച്ചു. ഒടുവിൽ 1960-ൽ ഏകദേശം ഒരു ദശാബ്ദത്തോളം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിലെത്തുകയായിരുന്നു. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലം പങ്കുവെക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയും pakistan ഉം ഒപ്പുവെച്ച ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ഏകദേശം 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇന്ത്യയും pakistan ഉം ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ സിന്ധു നദീജല ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ pakistan പ്രസിഡന്റ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ലോകബാങ്കിന് വേണ്ടി മുൻ വൈസ് പ്രസിഡന്റ് WAB എലിഫാണ് കരാറിൽ ഒപ്പുവെച്ചത്.